ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം ഇന്ന് ഈ വിശുദ്ധ പകൽക്കാലവും വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒരു വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നു. സങ്കീർത്തനങ്ങൾ 84-ന്റെ 6-ാം വാക്യം. കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു, മുൻമഴയാൽ അത് അനുഗ്രഹപൂർണമാക്കുന്നു. സങ്കീർത്തനങ്ങളിൽ മധുരമേറിയ സങ്കീർത്തനം എന്നറിയപ്പെടുന്ന സങ്കീർത്തനമാണ് സങ്കീർത്തനം 84-ാം അധ്യായം. അതിൻ്റെ പ്രാരംഭവാക്യങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം, സൈന്യങ്ങളുടെ യഹോവേ തിരുനിവാസം എത്ര മനോഹരം, കർത്താവിൻ്റെ ആലയമായ വാസസ്ഥലം എത്ര മനോഹരമെന്ന് കോരഹ് പുത്രന്മാർ സങ്കീർത്തന പ്രബോധനത്തിലൂടെ അറിയിക്കുന്നു. ഇതിൽ തന്നെ നമ്മൾ വായിച്ചു വരുമ്പോൾ വളരെ ഹൃദിഷ്ടമായിട്ടുള്ള മറ്റൊരു വാക്യമാണ് നമ്മളിന്ന് ചിന്തയ്ക്കായി വായിച്ചത്, കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ. ഇനി ആധുനിക ലോകത്ത് നമുക്ക് നോക്കാമെങ്കിൽ ഓരോ മനുഷ്യരും വ്യത്യസ്തമായിട്ടുള്ള കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. ചിലർക്ക് രോഗമെങ്കിൽ ചിലർക്ക് സാമ്പത്തികമായ പ്രതിസന്ധി, എന്നാൽ മറ്റു ചിലർക്കോ കുടുംബപരമായ വിഷയങ്ങൾ, അങ്ങനെ തുടങ്ങി വളരെയധികം ആഴമായ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതങ്ങളാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. എന്നാൽ സങ്കീർത്തനക്കാരൻ ഇപ്രകാരം പറയുന്നു, കണ്ണുനീർ താഴ്വരയിൽ കൂടി കടക്കുമ്പോൾ അവർ അതിനെ ജലാശയമാക്കി തീർക്കുന്നു. ആരാണ് കണ്ണുനീർ താഴ്വരയെ ജലാശയമാക്കി തീർക്കുന്നത്? നമുക്കറിയാം, വളരെയധികം വേദനയോടെ, ഭാരത്തോടെ, അല്ലെങ്കിൽ വളരെയധികം ദാഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരല്പം ആശ്വാസം ലഭിക്കുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമാണല്ലേ. അതുപോലെ തന്നെ നമുക്ക് വേഴാമ്പൽ എന്ന് പറയുന്ന പക്ഷിയെ അറിയാം. ഈ വേഴാമ്പൽ മഴയ്ക്കായി കാംക്ഷിച്ചിരിക്കും. അത് വളരെയധികം ദാഹിച്ച് വളരെ ആഗ്രഹത്തോടു കൂടെയാണ് മഴയ്ക്കായി കാത്തിരിക്കുന്നത്. ആ സമയത്ത് തന്നെ അതിനാവശ്യമായ മഴ ലഭിക്കുമ്പോൾ, അതിൻ്റെ ദാഹം ശമിക്കുമ്പോൾ അതിനുണ്ടാകുന്ന ആശ്വാസം പറഞ്ഞറിയിക്കാനായിട്ട് കഴിയത്തില്ല. അതുപോലെ തന്നെയാണ് കണ്ണുനീരിൻ്റെ താഴ്വരയിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തിയുടെ അനുഭവം. അത് ആ കണ്ണുനീരിൻ്റെ അവസ്ഥയിൽ നിന്ന് മാറി അതൊരു ജലാശയമായി തീരുകയാണെങ്കിൽ, അല്ലെങ്കിൽ അതൊരു വിശാലതയിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് വളരെയധികം ഒരു സന്തോഷമുണ്ടാകും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആർക്കാണ് കണ്ണുനീരിൻ്റെ അനുഭവം ജലാശയമായി മാറുന്നത്? അതിൻ്റെ തൊട്ടുമുകളിലെ വാക്യം അത് പ്രതിപാദിക്കുന്നുണ്ട്, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ.
തങ്ങളുടെ ബലം യഹോവയിൽ വച്ചിരിക്കുന്നവർ ഭാഗ്യമുള്ളവർ. അവർക്ക് അവരുടെ കണ്ണുനീരിൻ്റെ താഴ്വര ജലാശയമായി മാറും. അതുപോലെ തന്നെ മുൻമഴയാൽ അവർക്കത് അനുഗ്രഹപൂർണമാവുകയും ചെയ്യും. കണ്ണുനീരിൻ്റെ താഴ്വര നമുക്കുണ്ടെങ്കിലും അതിനെ ജലാശയമാക്കി മാറ്റിക്കൊണ്ട് മുൻമഴയാൽ അനുഗ്രഹപൂർണമായിട്ടുള്ള മറ്റൊരു പാത നമുക്കായി ഒരുക്കി കർത്താവ് കാത്തിരിക്കുന്നുണ്ട്. നമ്മളെന്നും കരയുന്നതിനോ, നമ്മളെന്നും കണ്ണുനീരിൻ്റെ അനുഭവത്തിലൂടെ പോകുന്നതിനോ, നമ്മളെന്നും കഷ്ടതയിലായിരിക്കുന്നതിനോ, നമ്മളെന്നും രോഗത്തിലായിരിക്കുന്നതിനോ, അതുമാത്രമല്ല നമ്മളെന്നും ഒരു ഞെരുക്കത്തിൻ്റെ അനുഭവത്തിലൂടെ പോകുവാൻ കർത്താവായ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നില്ല. കർത്താവ് നമുക്കൊരു വിശാലത വരുത്തുവാനാണ് ആഗ്രഹിക്കുന്നത്. എപ്പോഴാണോ നാം നമ്മുടെ ബലം അവനിലേക്ക് സമർപ്പിക്കുന്നത്, നാം ഒന്നുമല്ല കർത്താവെ, അങ്ങ് എന്നെ പണിയണമേ എന്ന് നമ്മൾ കർത്താവിൻ്റെ സന്നിധിയിൽ എപ്പോഴാണോ സമർപ്പിക്കപ്പെടുന്നത്, ആ സമയം കർത്താവ് നമ്മളെ പണിയുവാനിടയാകും. ആ സമയം മുതൽ കണ്ണുനീരിൻ്റെ താഴ്വര മാറ്റി നമുക്കൊരു മുൻമഴ ദൈവമൊരുക്കും. ആകയാൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വേദനകളോ ഭാരങ്ങളോ ഞെരുക്കങ്ങളോ എന്തു തന്നെയായാലും അത് കർത്താവിൽ സമർപ്പിക്കുക. കർത്താവ് മുൻമഴയാൽ നിങ്ങൾക്ക് സകലവും അനുഗ്രഹപൂർണമാക്കി നൽകും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ തിരുവചന ചിന്ത അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ ഏവരെയും ധന്യമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.